Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. പൊന്നാണ് സഫ, സഫ ജ്വല്ലറി.
പിണറായി വിജയൻ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ നരേന്ദ്രമോദി എന്ന ഒരു വാക്ക് പറഞ്ഞിട്ടില്ലെന്ന് പി കെ ബഷീർ എംഎൽഎ. ഫാസിസത്തിനെതിരായ പോരാട്ടം എന്ന് പറയുന്നത് വെറുതെയാണെന്നും ഫാസിസത്തിന്റെ യഥാർത്ഥ ഇര രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നും അദ്ദേഹം വണ്ടൂർ പുളിയക്കോട് കെ ടി കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച യു ഡി എഫ് കൺവെൻഷനിൽ പറഞ്ഞു.
പിണറായി വിജയൻ കഴിഞ്ഞ അ- അഞ്ച് കൊല്ലമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി, എട്ട് കൊല്ലം, ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ നിങ്ങൾ ആലോചിച്ചു, നരേന്ദ്രമോദി എന്നൊരു വാക്ക് അയാൾ തൊള്ളോടെ പറയുന്നു വിമർശിച്ചിട്ടില്ല, വിമർശിച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇങ്ങനെ ഫാസിസത്തിനെതിരായി പോരാടുന്നൊക്കെ വെറുതെ പറയാം. ഇവിടെ ഇങ്ങനെ ഫാസിസം നടക്കണം. അതിന്റെ അരിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. നമ്മളറിയാം, നാട്ടപ്പാതിരൊക്കെ അമ്മന്റെ അടുത്ത് പിടിച്ചാണ് ഒന്നര മണി ആ ഒന്നര മണിക്കൂർ കൊണ്ടേതാ. എന്നിട്ട് ഓരായി ഫാസിസത്തെ പറ്റി പറയും. വേറെ പഠിക്കുക കുറിച്ച്. നിങ്ങളത് ആലോചിച്ചാൽ നമ്മളിതൊക്കെ മനസ്സിലാക്കണം. ഇവർക്ക് അധികാരം ഉണ്ടായാൽ എന്ത് ചെയ്യാൻ പാടില്ല. ഇപ്പൊ സിദ്ധാർത്ഥത്ത്, അതുപോലെ കേരള യൂണിവേഴ്സിറ്റി, ഏത് യൂണിവേഴ്സിറ്റി അക്രമം കാര്യങ്ങളിലാണ്. അപ്പൊ നമ്മളെ മക്കളൊക്കെ നമുക്ക് നിർഭയത്തോടു കൂടി പറഞ്ഞേക്കാൻ പറ്റാത്തൊരവസ്ഥ കേരളത്തിലുണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം.
Empire Indian Bakes and Restaurant, Town Square, Wandoor. Sara Golden Diamonds, Wandoor, Edavanna.